നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കേന്ദ്രങ്ങളിൽ NIA റെയ്ഡ് നടക്കുകയാണിപ്പോൾ. സംസ്ഥാന വ്യാപകമായി 20 കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടക്കുന്നു. തീവ്രവാദ കേസിലാണ് നടപടിയെന്നാണ് വിവരം. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുകയാണ് മോർണിംഗ് ഷോയിൽ. വിഷ്ണു, പറയൂ.
SKN, വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് NIA കടക്കുകയാണ്. നിരോധിത സംഘടനയായ PFI അവരുടെ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ NIA ഒരു പരിശോധന നടത്തുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. സംസ്ഥാന വ്യാപകമായാണ് പരിശോധനയുള്ളത്. 20 ഇടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. പ്രധാനമായും എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് അടക്കമുള്ള ജില്ലകളിലാണ് പരിശോധന. എറണാകുളത്ത് മാത്രം ഏകദേശം 8ഓളം സ്ഥലങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. നേരത്തെ ഇത്തരത്തിലൊരു പരിശോധന നടത്തുകയും വ്യാപക അറസ്റ്റിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് NIAയുടെ കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ PFI നിരോധിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു പരിശോധന നടത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ സംഘടന നിരോധിച്ചെങ്കിലും അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഈ രാജ്യത്തെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പല ആളുകളിലും രഹസ്യമായൊക്കെ ഇവിടെ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ NIA ഇത്തരത്തിലൊരു വ്യാപക പരിശോധനയ്ക്ക് തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നേരത്തെ തന്നെ NIA കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഈ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ അതിൽ തുടരന്വേഷണം വേണം എന്ന് NIA പറഞ്ഞിരുന്നു. അതിൽ ചില പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് കൂടുതൽ പങ്കുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം പ്രതി സവാദിനെ ഒഴിവിൽ കഴിയാൻ സഹായിച്ച ആളുകൾക്കൊക്കെ ഇപ്പോഴും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ വേരുകളുള്ള ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അതെല്ലാം കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയിലേക്കാണ് ഇപ്പൊ NIA കടന്നിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതിന്റെ ഒരു ഔട്ട്കം എന്തായിരിക്കും ഈ പരസ്യ റെയ്ഡിന്റെ ഒരു ഔട്ട്കം എന്ന് വൈകിട്ടോടു കൂടി മാത്രമേ മനസ്സിലാവുകയുള്ളൂ. എന്തായാലും 20 കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. അതിൽ പ്രധാനമായും എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് കേന്ദ്രങ്ങളിലാണ് ഏറ്റവും ശക്തമായ പരിശോധനകൾ നടക്കുന്നത്. അതിന്റെ ഒരു എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത അല്പസമയത്തിനകം തന്നെ വരും. ഒരു നിർണായക പരിശോധന എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.